ഏഴഴകോടെ ഏലൂർ: വികസന കുതിപ്പിന് കർമ്മ പദ്ധതികളുമായി ബജറ്റ് അവതരിപ്പിച്ചു. ശുചിത്വ പ്രവർത്തനങ്ങളിലും വികസനത്തിലും സംസ്ഥാനത്ത് ശ്രദ്ധേയമായി മുന്നേറുന്ന ഏലൂർ നഗരസഭ വികസന കുതിപ്പിന്റെ കർമ്മ പദ്ധതികളുമായി വൈസ് ചെയർപേഴ്സൺ ജയശ്രീ സതീഷ് പുതിയ ബജറ്റ് അവതരിപ്പിച്ചു. ചെയർമാൻ എ ഡി സുജിൽ അധ്യക്ഷനായി. വികസനപാതയിൽ ഏഴഴകോടെ ഏലൂരിനെ അണിയിച്ചൊരുക്കുമെന്ന പ്രഖ്യാപനത്തിന് ഫലമായി "ഏഴഴകിൻ പെരുമയോടെൻ നാട്" എന്ന കവിതാശകലവും ബജറ്റിൽ ചേർത്തിട്ടുണ്ട്. പാടശേഖരങ്ങൾ തിരിച്ചുപിടിക്കുക, ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക, പൊതു ഇടങ്ങൾ വീണ്ടെടുത്ത് ഉപയോഗിക്കുക, ഭിന്നശേഷി, സ്ത്രീ, വയോജന സൗഹൃദ പദ്ധതികൾ നടപ്പാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂന്നിയാണ് പോയ വർഷങ്ങളെ പ്രയോജനപ്പെടുത്തിയത്. വായനശാലകളെ ആധുനികവൽക്കരിച്ചും വായനശാല കലോത്സവം സംഘടിപ്പിച്ചും സാംസ്കാരിക രംഗത്ത് നന്നായി ഇടപെട്ടു. എസ്സി, എസ്ടി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കി. ലൈഫ് പദ്ധതിയിൽ 409 വീടുകൾ ഉറപ്പാക്കി. ഭൂരഹിത ഭവനരഹിതർക്കായി ഫ്ളാറ്റ് സമുച്ചയവും ഒരുങ്ങുന്നുണ്ട്. കുടിവെള്ളം, റോഡ് നവീകരണം, സ്ട്രീറ്റ് ലൈറ്റ്, നഗരസഭാ സേവനങ്ങൾക്ക് കെ സ്മാർട്ട് എന്നിവ മുന്നേറുന്ന പ്രവർത്തനങ്ങളാണ്. വ്യവസായ മന്ത്രി കൂടിയായ സ്ഥലം എംഎൽഎ പി രാജീവ് മുൻകൈയെടുത്ത് 50 കോടിയോളം രൂപയുടെ പദ്ധതികൾ നഗരസഭയിൽ നടപ്പാക്കിയതും ബജറ്റിൽ എടുത്തു പറഞ്ഞു. 6.93 കോടി രൂപ മുൻബാക്കി ഉൾപ്പെടെ 67.57 കോടി രൂപ വരവും 62.92 കോടി രൂപ ചെലവും 4.65 കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് കൗൺസിലിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചത്. ബജറ്റ് ചർച്ച വ്യാഴാഴ്ച നടക്കും. പ്രധാന ബജറ്റ് നിർദ്ദേശങ്ങൾ ഇവയാണ്. ദാരിദ്ര്യ ലഘൂകരണത്തിന് 2 കോടി രൂപ വകയിരുത്തി. വയോജനക്ഷേമത്തിന് 21 ലക്ഷം, സാമൂഹ്യനീതിക്ക് 23 ലക്ഷം, വയോജനക്ഷേമം 10 ലക്ഷം, യുവജനക്ഷേമം, ലഹരിമുക്ത ഏലൂർ, ലൈബ്രറികൾക്ക് സാംസ്കാരിക പരിപാടികൾ എന്നിവയ്ക്കായി 30 ലക്ഷം, വനിതാ വികസനം 50 ലക്ഷം, ആരോഗ്യത്തിന് 60 ലക്ഷം, ശുചിത്വ മാലിന്യ സംസ്കരണത്തിന് 1.5 കോടിയും വകയിരുത്തി. കൃഷി വികസനത്തിന് ആവശ്യമായ തുകയും വകയിരുത്തിയിട്ടുണ്ട്. വിവിധ പാർപ്പിട പദ്ധതികൾക്കായി 2 കോടിയും വാർഡുകളിലെ തനത് മരാമത്ത് ജോലികൾക്കായി 1.5 കോടിയും വകയിരുത്തി. നഗര സൗന്ദര്യവൽക്കരണത്തിന് മുൻഗണന നൽകുമെന്നും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളെ ആധുനിക സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്നും ബജറ്റ് നിർദ്ദേശിക്കുന്നു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.